Hi guys, welcome back another video. So guys, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഉപ്പാനെ വിളിച്ചിട്ട് I love you ഞാൻ പറയുന്നത്, എൻ്റെ ഉമ്മാനെ വിളിച്ചിട്ട് I love you പറയുന്നത്, ഉമ്മക്ക് ചെറിയൊരു പ്രാങ്ക് കൊടുക്കുന്നത്. കാരണം ഇന്നലെ വീട്ടിൽ നിന്ന് ഒരു പെണ്ണിനെ കണ്ട് നോക്കാം, നമുക്ക് ആ പ്രാങ്ക് കണ്ടറിഞ്ഞാൽ മതി. സോ ഗൈസ്, നേരെ വീട്ടിലേക്ക് കിടക്കാം. കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു, ഞാൻ എൻ്റെ ഉമ്മാട് നീ സ്വന്തം ഉമ്മാട് ഉപ്പാട് പറയും, എന്നിട്ട് ബാക്കി ആൾ പറയിപ്പിക്കുന്ന വീഡിയോ ഉണ്ടായി. അതുകൊണ്ട് മാത്രമാണ് ജസ്റ്റ് ഈഗോ ഹേർട്ടായി. അത് മാത്രമല്ല, ഏതൊരു പെണ്ണിനെ തള്ള വിളിച്ചിട്ട് എന്ത് നീ പറയുന്നത്, നീ എന്ത് നീ കണ്ടാളെ കുറച്ച് മാനേഴ്സിന് കുറച്ച് ബഹുമാനം കൊടുക്കുന്നത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന സംഭവം നമുക്കറിയില്ല. ഞാൻ അങ്ങനെയാണ്, ഞാൻ ഉമ്മയുടെ തമാശ തള്ളയിലും വിളിക്കുന്നുണ്ട്. ഇപ്പൊ കണ്ടോ? ഓക്കെ, നേരെ വീട്ടിലേക്ക് കിടക്കാം, let's go. നമ്മളിത് പ്രാങ്ക് കൊടുക്കുന്നത് എൻ്റെ ഉമ്മാന്റെ ഉമ്മാന്റെ വരക്കുന്നതാണ്. അവിടെ ഉമ്മാന്റെ ഉമ്മ ഉണ്ട്, ഉമ്മാന്റെ ഉമ്മാന്റെ ഉമ്മ ഞാൻ മറ്റു എൻ്റെ ഉമ്മ സ്വന്തം ഉമ്മാക്ക് വിളിച്ചിട്ടായിട്ട് പ്രാങ്ക് കൊടുക്കുന്നത്. നമുക്ക് മാമാന്റെ റിയാക്ഷൻ, അതായത് എൻ്റെ ഉമ്മാന്റെ ഉമ്മാന്റെ റിയാക്ഷൻ നമുക്കൊന്ന് കാണാം. ഓക്കെ, നേരെ വീട്ടിലേക്ക് കിടക്കാം. ചിലപ്പോൾ മാമ തെറി വിളിക്കാൻ ചാൻസ് ഉണ്ട്. Just let's go. So ഇതെൻ്റെ ഉമ്മാൻ്റെ ഉമ്മ ഇവിടെ ഇന്റർവ്യൂ ഇരിക്കുന്നുണ്ട്. അല്ല, Ayisha. Okay Ayisha, I love you. ഇതാണ് എൻ്റെ മാമൻ്റെ റിയാക്ഷൻ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ പ്രാങ്കിലേക്ക് കടക്കാം. ഫസ്റ്റ് ഉപ്പ ഫസ്റ്റ് ഉപ്പ കളിക്കണോ ഉമ്മ കളിക്കണോ? ഫസ്റ്റ് എൻ്റെ ഉപ്പ കളിക്കണോ ഉമ്മ കളിക്കണോ?
ആർക്കും വിളിക്കുക എനിക്കെന്താ
ആർക്കും വിളിക്കാൻ ആർക്കും വിളിക്കാൻ എന്താക്കണം, അത്രേ ഉള്ളൂ. ഫസ്റ്റ് ഫസ്റ്റ് നമുക്ക് ഉപ്പ കളിക്കാം, അതാകുമ്പോൾ ഉപ്പാനെ പെട്ടെന്ന് പറഞ്ഞെടുക്കാം. എടുക്കുന്നില്ലല്ലോ, എന്താ നോക്കുന്നു?
ഒരൊറ്റ അടി അടിക്കുക.
താങ്കൾ വിളിക്കുന്ന വ്യക്തി കോളുകൾ സ്വീകരിക്കുന്നില്ല.
സ്വീകരിക്കുന്നില്ല. മേ ബി ഉപ്പ is busy. Okay, ഉപ്പ that person is very busy man. നമുക്ക് നെക്സ്റ്റ് മദറിനെ വിളിച്ചു നോക്കാം. ആ, നിങ്ങൾ മോൾ വിളിക്കുന്നത്. ഓക്കെ, വിളിക്കുന്നത്.
ഹലോ.
ഹലോ, സുഖമല്ലേ?
ആ, അൽഹംദുലില്ലാ.
ഏ തള്ള എന്താക്കുന്നു?
ഞാൻ അവിടെ ഇരുന്നിട്ടുണ്ട്. എന്താ ഓർഡർ?
ഇരുന്നിരുന്ന ഒന്നുമില്ല, ഞാൻ ഞങ്ങളെ ഉമ്മാട് തന്നിട്ടുള്ളത്.
ഉണ്ടോ?
ആ പിന്നല്ലേ, I love you.
ഉം. I love you.
I love you to എന്ന് പറയണോ തള്ളേ?
I love you too. I love you too.
ആ പിന്നില്ലേ പിന്നില്ലേ ഒരു കാര്യം പറയാനുണ്ട്.
ഉം. ഉം, പറ.
ഞാൻ ഇന്നലെ കാഞ്ഞാളെ വിറ്റപ്പില്ലേ ഞാൻ ഇന്നലെ കാഞ്ഞാളെ വിറ്റപ്പില്ലേ
ഏ? കാഞ്ഞങ്ങാട്.
പോയിട്ടപ്പോ ഒരു പെണ്ണിനുണ്ട്, അവൾക്കെന്നെ അവൾക്കെന്നെ ഭയങ്കര ഇഷ്ടമല്ലോ.
ആ. ആ. എനിക്കെന്നെ കാണുന്ന പിള്ളമാർക്കെല്ലാം ഇഷ്ടമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
അതെല്ലാന്ന് ഏ അവിടെ എന്തെല്ലാം പറഞ്ഞു കാടിക്കണം, ഞാൻ ഞാൻ ചാവലോളൂ.
ഉം. ആ ചത്തന പോട്ട്, ഓളെ ജീവിതം അങ്ങനെ ഉണ്ട്. അത് നീ നീ ചിന്തിക്കുന്ന.
ഏ അല്ല, നമുക്ക് നാളെ ഉപ്പാലം വന്നിട്ടപ്പോ ഓളെ പരക്കും ചോദിക്കാൻ പോയാലോ?
അയ്യാ, പിന്നെ നീ മുണ്ടാന്ന് നിനക്ക് ഞാൻ ഒരു കാരണം പറഞ്ഞില്ല. പെണ്ണ് നല്ല കാരണം എന്നോട് പറഞ്ഞ ഇപ്പള്.
നല്ല വാങ്ങണ്ടെന്ന് പെണ്ണ്.
പാ പാങ്ങണ്ട് പാങ്ങണ്ട് പെണ്ണ്.
പെണ്ണ് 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 പാങ്ങണ്ടാ?
ആ
ഞാൻ തച്ചട്ട് കൂട് കൊടുക്കൂ.
പാവം പെണ്ണ്.
പാമ്പ് എന്താക്കണോ?
ഉം.
പെണ്ണ് വേറെ ഇല്ലേ?
എല്ലാം കാണുമ്പോ എല്ലാം പാവന്നെ. അതിന്റെ അടുക്ക് എടുക്ക എടുക്കണം കടിക്കണമെങ്കിൽ.
ഏ മാമാനെ പെണ്ണുകൾ നോക്കല്ലോ, മാമാനൊക്കെ മാമ ഒറ്റ കേൾക്കുന്നല്ലേ, നമുക്ക് കൊണ്ടുവരാം.
ഏ ഏ
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ടേ? അപ്പൊ എന്താക്കുന്നേ, ചോദിക്കാൻ വന്നല്ലേ?
നീ പറഞ്ഞോണ്ട്.
പിന്നില്ലേ, മംഗൾ ഇപ്പഴും വേണ്ടല്ലോ, നമുക്ക് എൻഗേജ്മെന്റ് അയച്ചേക്കാം. ഏ ആ
അത്തോ? യാതൊരല്ല ചവിട്ടി കൂട്ടി ഞാൻ ആടെന്നാ.
എന്താ ഇതുമില്ല. നീ എന്തേ കളിക്ക് കളിക്കുന്ന കളി ഇതുമില്ലടാ ഏട്ടാ, ഏട്ടല്ലടാ ചവിട്ടി വാരി പൊട്ടി.
ഓന് ഓന് ഉസ്താല്ലേ? ഓന് ഉസ്താല്ലേ?
ഉസ്താദ് ഇങ്ങനെ എനിക്ക് പെണ്ണ് വേണ്ട.
എന്ത്
ഏ എന്തിനി ഉസ്താദിനെ കെട്ടലുണ്ടോ?
ഇല്ല,
ഏ അല്ല തോന്നുന്നു ഫസ്റ്റ് ഞാൻ കെട്ടും.
എനിക്കാര് പെണ്ണ് വായിക്കുന്നു? ഞാൻ പോയിട്ട് വിലക്കും എല്ലാവർക്കും വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ഞാൻ പാപ്പല്ലേ?
എന്തേ നീ പാപ്പാ പാപ്പത്തോട് വാതാളം
ഞാൻ പാപ്പല്ലേ? ഉം. ഏയ് തള്ളേ,
നീ വീടാക്കുന്നില്ല ഓല പറഞ്ഞ
ഇല്ലൊന്നുമില്ലപ്പാ. ഏ തള്ളേ, ഏ ഞാൻ തള്ള കളിക്കാൻ പ്രശ്നമുണ്ടോ?
എന്താ ആ എനിക്ക് പ്രശ്നമുണ്ട്.
ഉണ്ടാ
എനിക്ക് ഇഷ്ട എനിക്ക് ഇഷ്ടല്ലത്.
അല്ലേ? ഏ
അവ ഞങ്ങക്ക് ഞങ്ങക്ക് കൊച്ചി കാര്യം ഫുള്ള് വിളിക്കുമ്പോ ഞങ്ങക്ക് ഇഷ്ടല്ല അവരെ വിളിക്കുമ്പോ.
ആ അത് കൊച്ചി കാര്യത്തിന് മുഴുവൻ കൊച്ചി കാര്യത്തിന് തള്ളനെ വിളിക്കുന്നത്. ഞാൻ എന്റെ തള്ളനെ തള്ള വിളിക്കുന്നത്.
ആ വേണ്ട, ഞങ്ങക്ക് ഇഷ്ടല്ല ആ വിളി.
ഏ സാറിലാണ്
അവൻ അതുകൊണ്ടല്ലേ ഞാൻ എന്റെ പ്രതികരണം അങ്ങത്തത്.
തന്നെയാ.
ആ
എന്നാ തള്ള അപ്പൊ ഓക്കെ ചോദിക്കാൻ പോവാ.
നീ പോടാ, ചവിട്ടി കൂടന്നെ.
ഏ അപ്പൊ പോന്ന് ഒരു മിനിറ്റ്, എനക്ക് പൈസ ഇല്ല.
ആ പോകുന്നില്ല.
ഏ ഞമ്മ നോക്കുന്നു മന പൊന്നരോ പൊന്നരോ മാമനെ പൊന്നുണ്ടോ?
ഏ
മോൻ്റെ
ഏയ് പൊന്നരോ?
പൊന്നരോന്നാ ഇതെല്ലാം മക്കളോട് ആക്കിട്ട് കൂട്ടിയിട്ടുണ്ടോ പൊന്നെ?
ആ പൈസ ഇല്ലാന്ന്. ആ ഏ
മക്കൾ ചോദിക്കുമ്പോ എടുത്തരാണ്ട മക്കും ഉമ്മക്ക് ആക്കി ചെയ്ത് പിന്നെ മക്കൾക്ക് നമ്മ പൊന്നരോന്ന്
എന്താക്കല് നാട്ടിലെ കൊടുക്കണ്ടേ
എല്ലാ മക്കളും ഉമ്മാർക്കാക്കി കൊടുക്കല്. ഇത് മാങ്ങ കഴിഞ്ഞ മക്കളും കണക്കന്നെ, മാങ്ങ കഴിയാ മക്കളും കണക്കന്നെ.
അപ്പൊ ശരി എന്നാല്.
ഉം
അപ്പൊ സാരല്ല, അവൾക്ക് ഒന്നും വേണ്ട, നമുക്ക് വെറുതെ അവർ കണ്ടു വെക്കാം. ഓക്കെ, പൈസ ഒന്നും വേണ്ട അല്ലേ? അന്നെ കാണാൻ വരുന്ന പെണ്ണ് എന്തിനു പൈസ എന്ത് സാധനം കൊടുക്കുന്നു അല്ലേ? അവൻ പോന്ന് പറയുന്നു, ഉറപ്പിക്കുന്നു, കിട്ടുന്നു.
പെണ്ണെട്ടലായ പെണ്ണെനിക്കാങ്ങ് ഞാൻ എനിക്ക്
ഇത് ഉമ്മ എന്ത് ചോദ്യം ചോദിക്കുന്നിപ്പാ നോമ്പ് നോക്കിട്ടേ.
എന്റെ അത് എനിക്ക് തന്നെയല്ലേ പെണ്ണ് പെണ്ണെന്നറിയുന്നത്.
ഭ്രാന്ത് തമാശ പറഞ്ഞല്ലേ അതിനൊക്കെ ഉമ്മ എന്തെല്ലാം ചോദ്യം ചോദിക്കായി.
സാരല്ല, നല്ലതാന്ന്.
സാരം
നിങ്ങളെ ഓനെ ഫോൺ എടുക്കുന്നില്ല.
ആര്
നിങ്ങളെ ഓന്
ഞാൻ ഇല്ലേ അത്തോ ആ
നിങ്ങളെ എനിക്കൊന്നും ബന്ധമില്ല.
എന്റെ ഉപ്പായിട്ട് വരൂ. ഏയ് അയാളെന്ന് ഫോൺ എടുക്കാത്ത
പണിയിലുണ്ടാവോ നമുക്കെന്താ പറഞ്ഞേ?
പണിയില്ല. അപ്പൊ ഓക്കെ, എല്ലാം പറഞ്ഞ പോലെ എല്ലാം പറഞ്ഞ പോലെ.
എനിക്ക് എനിക്കെന്തിനാ ഇപ്പൊ ഇപ്പൊ എനിക്കെന്തിനാ ഇപ്പൊ എനിക്കെന്തിനാ ഇപ്പൊ എന്റെ ആവശ്യം ഇപ്പൊ?
ഏയ് ഏ ഒന്നുമില്ല, ഇപ്പൊ ചെയ്ത് കണക്ക് പറയണ്ടേ, ഇനി ഇപ്പൊ ഫോൺ എടുക്കുന്നില്ല. ഏയ്
എടാ നീ ഉമ്മാക്കെന്ത് കൈ പിടിച്ച് പോയതാ ഫ്രൂട്ട് മേയിറ്റേ.
ഫ്രൂട്ട് തളക്ക് വില കൊടുക്കുന്നു. ആ ഫ്രൂട്ട് വേണോ?
പൊറോട്ട തിന്നാം പായ റോസ്
ഏ ഫ്രൂട്ട് വേണോ? ഫ്രൂട്ട് വേണോ? ചൊടിച്ച് അവൻ ചൊടിച്ചു. അവൻ ഫേസ് നോക്കിയ കരീതാ.
കരുതാൻ എന്തിന് കരുന്നിൻ്റെ പൊറോട്ടയ്ക്ക് കൈനിൻ്റെ പൊറോട്ട നോക്കുന്ന കരയുന്നു.
ഏ ആ മാമ മാമ ഫ്രൂട്ട് വേണോ?
നീ കൊണ്ടിന് വേണോ വേണമെന്ന് നോക്കി വേണ്ട കൊടുക്കല്ലേ വേണോ ചോദിക്കണ്ട.
സോ ഗൈസ്, ഞാൻ വരുന്ന ടൈം മാമ ജ്യൂസ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് കട്ടായി വെച്ചിട്ടുണ്ടാവും കുടിച്ചു പറഞ്ഞിട്ട്. അനക്ക് വേണ്ട, ഞാൻ അവിടെ കൊണ്ട് മാമ ഒറ്റക്കുള്ളൂ ഇവിടെ അല്ലേ? അല്ലേ?
മാമക്ക് കൊറേ കൊണ്ട് കുറച്ച് ജ്യൂസ് നോമ്പല്ല ജ്യൂസ് അടിക്കാൻ
നോമ്പുണ്ടോ? നോമ്പുണ്ടോ?
ഇല്ല
ഇല്ല, മാമ നോമ്പില്ലല്ലോ.
മാമ റജു ഒന്നിനെ നോക്കിയല്ല തൊണ്ണൂറുമ്പോ നോമ്പ് കയ്യോളം നോക്കുന്നുണ്ടല്ലോ നോമ്പ്.
തന്നെയാ. ഏഹ് അമ്മ ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ. ഞാൻ ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ ഒരു ചോറ് കഴിക്കുന്നുണ്ട്.
അരി
ഞാൻ ഞാനൊരു ചോറ് കഴിക്കുന്നുണ്ട്. എന്നോട് വരുമ്പോ ഞാൻ പിന്നെ വരുമ്പോ ഉണ്ടായിരുന്നു.
എപ്പോൾ വരുമ്പോ എൻ്റെ മുന്നേ
നീ എന്നോട് ഒരു ചോറ് കഴിക്കുന്നുണ്ടേ നീ കള്ളത്തി കള്ളടത്തേക്ക്.
എന്നെ പേടിക്കല്ലേ വെച്ചിട്ടില്ല. എന്നെ പേടിക്കണം, എന്നെ പേടിക്കണ കൊടുത്ത് കഴിച്ചില്ലെങ്കിൽ
അപ്പോ അപ്പൊ ഇതൊരു ചെറിയ പ്രാങ്ക് ആയിരുന്നു. നമ്മൾ യൂട്യൂബ് ചാനൽ വീഡിയോ എടുത്തേക്കും നോക്കണം.
ഓന് പിന്നെ ഫോണില് ഇത് വീഡിയോ ആക്കുന്നുണ്ടാവും. എന്നെ കൊണ്ട് വായിന്നെല്ലാം കേൾപ്പിക്കാൻ വേണ്ടി തന്നെ അവന് ഇതാക്കുന്നത്.
അപ്പോൾ താറ്റ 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 തന്തപ്പടുക്കും വിളിച്ചു നോക്കട്ടെ. ഓക്കെ, നെക്സ്റ്റ് തന്തപ്പടുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ അതായത് എൻ്റെ ഉപ്പ ഉപ്പ
അതിന് പൊറോട്ട് വന്നതിന്
ഫ്രൂട്ട് എന്താണ് നിങ്ങൾക്ക്? ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, മുസമ്പി, ബത്തക്ക എല്ലാം വേണം.
എല്ലാം വേണം.
മറ്റേ ദിനാർ എഴുതട്ടാ. ഏ മദീന എഴുതട്ടാ.
എനിക്കെന്ത് അതിനെ തരുന്നു?
നമുക്ക് ബിസിനസ് തുടങ്ങാമാ. ഒരു ബാൻ അടിക്കുന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക്
ഇക്ക പോട്ടാ എൻ്റെ ആയിട്ടുണ്ട്.
എപ്പാ എടുക്ക്. മേ ബി ഉപ്പ is sleeping, അല്ലെങ്കിൽ പണിയെടുക്കുന്നുണ്ടാവും. ഏ സോ ഗൈസ്, ഉപ്പാടെ വരുന്ന വീഡിയോ നെക്സ്റ്റ് എപ്പെങ്കിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ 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 പറ.
എന്തിയാ പറയേണ്ടത്?
ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം, do like, do share, do subscribe.
കപ്പാടാക്കതല്ല.
അപ്പോൾ ടാറ്റ.